കർണാടകത്തിൽ വീണ്ടും RSSകാരുടെ വക തണ്ടിയക്കൊല കിട്ടിയിട്ടുണ്ട് ക്രിസ്ത്യൻ സ്ഥാപനത്തിന്. വിദ്യാർത്ഥികളെ നിർബന്ധമായിട്ട് മുൾമുനയിൽ നിർത്തിയിട്ട് ജയ് ശ്രീറാം വിളിപ്പിച്ചിട്ടുണ്ട് അവിടെ. സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി അവരെയും ജയ് ശ്രീറാം വിളിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ കർണാടകയിലെ 2 BJP MLA-മാർക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ ഞെയ് ഞെയ് BJP പറഞ്ഞ് നടക്കുന്ന ക്രിസംഖ്യക്കൂട്ടങ്ങളുണ്ടല്ലോ, കാസക്കൂസന്മാരുണ്ടല്ലോ, ഇവരൊന്നും ഈ കാര്യം അറിഞ്ഞിട്ടില്ലേ കേട്ടോ. ഇവിടെ കേരളത്തിൽ ക്രിസംഖികൾ കാവിക്കൊടിയും പിടിച്ച് നടക്കുകയാണ്, ഞെയ് ഞെയ് എന്നും പറഞ്ഞ് BJP എന്നും പറഞ്ഞ്. എനിക്ക് വരുന്ന കമൻറ്റുകളിൽ കാണാം, ജോർജ്, ജോൺ, ജോസഫ് ഇവരൊക്കെയും മോഡിയുടെ ഫോട്ടോ വെച്ചിട്ട് ജയ് മോഡിജി എന്നൊക്കെ ഇങ്ങനെ കൈ ഉയർത്തി എല്ലാ സിമ്പിളൊക്കെയും കാണിച്ചിട്ട്. നമുക്ക് അവരോട് സിമ്പതിയേ ഉള്ളൂ, സിമ്പതി മാത്രമേ ഉള്ളൂ. കാരണം കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ അടികൊള്ളാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട് ഇവിടുത്തെ ക്രിസംഗികൾക്കും കാസക്കൂസന്മാർക്കും പള്ളിക്കാർക്കും പട്ടക്കാർക്കും. പക്ഷെ ഉത്തരേന്ത്യയിലെ സ്ഥിതി അതല്ല. അവിടെ പണ്ടൊക്കെയും വർഷത്തിൽ ഒരിക്കലും ഒരു പള്ളി പൊളിച്ചിരുന്നത്. ഇവിടെ മാതാവിൻ്റെ തലയിൽ സ്വർണ്ണക്കിരീടം വെച്ച് കൊടുക്കുമ്പോൾ അവിടെ മാതാവിൻ്റെ തല ഒലക്ക കൊണ്ട് തല്ലി പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിനൊരു കാലയളവുണ്ടായിരുന്നു, ഒരു കൊല്ലം, പിന്നെ അത് 6 മാസമായി, പിന്നെ ഓരോ മാസങ്ങളായി, ഇപ്പം ആഴ്ചകളിൽ ആഴ്ചകളിൽ അവിടെയുള്ള ക്രിസ്ത്യൻകൾക്ക് തല്ല് കിട്ടുന്നു, ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ അടിച്ചു പൊളിക്കുന്നു, പള്ളിക്കാർക്കും പട്ടക്കാർക്കും വേറെ കിട്ടുന്നു, നല്ല തണ്ടിയെക്കോലെ കിട്ടുന്നുണ്ട്. വിദ്യാർത്ഥികളെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിച്ച് സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി അവരും ജയ് ശ്രീറാം വിളിപ്പിച്ച് കർണാടകയിൽ സംഘപരിവാറിൻ്റെ അർമാദനം. ഇതിപ്പോൾ വലിയൊരു വാർത്തയൊന്നുമല്ല, പക്ഷേ ഇതൊക്കെയും അറിയണം. ഭാവി ഭാരതം, ഭാവി ഭാരതത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും പെരുമയും മഹിമയൊക്കെ നിങ്ങളൊന്ന് അറിയണം, അത്ര മാത്രമേ ഉള്ളൂ. ശ്രീരാമനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ അപകീർത്തികരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഹിന്ദുത്വവാദം നടത്തുന്നവരത് സംഘപരിവാർ, ഹിന്ദുത്വരായിട്ടുള്ള ഹിന്ദുക്കൾ, ഹിന്ദുത്വ ഹിന്ദുക്കൾ, അവരുടെ ആരോപണത്തെ തുടർന്ന് ആ ഒരു അധ്യാപിക അവിടുന്ന് പുറത്താക്കിയിട്ടുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു ഇത്ര മാത്രമേ ഉള്ളൂ, ശ്രീരാമൻ അതൊരു കഥാപുരുഷനാണത്.
അതൊരു ചരിത്രമല്ല, അത് ഐതിഹ്യമാണത്. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം വിധായ ലോകേഷു യശഃപരേഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോഹോ വായോ വിബോധി നതു പാരമാർത്ഥ്യം. ഇതോ റിയലായിട്ടുള്ള കാര്യങ്ങളല്ല. ശ്രീരാമന്റെ അല്ലെങ്കിൽ ഭാഗവതത്തിലോ മറ്റോ പറയുന്ന കാര്യങ്ങൾ അത് ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി കഥകൾ സൃഷ്ടിച്ചു. കഥാ ഇമാഹേ ഇമാഹ തേ, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കഥകളാ ഭാഗവതം തന്നെ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഒരു അധ്യാപിക പറഞ്ഞത്. ശ്രീരാമനെ കുറ്റപ്പെടുത്തി പറയില്ല, അദ്ദേഹം ഒരു കഥാപുരുഷനാണെന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ ആ അധ്യാപിക അവിടുന്ന് പുറത്താക്കേണ്ടതൊന്നല്ലേ, ആ പള്ളി അവിടെ അടിച്ചു പൊളിക്കും, അല്ലെങ്കിൽ ആ സ്ഥാപനം ഹിന്ദുത്വവാദികൾ അടിച്ചു പൊളിക്കും. അങ്ങനെ ആ അധ്യാപിക അവിടുന്ന് പുറത്താക്കേണ്ടി വന്നു. അതിനെ തുടർന്ന് പിന്നെ അധ്യാപികയെ പുറത്താക്കിയപ്പോൾ പ്രശ്നം അവസാനിച്ചു എന്നല്ലേ വിചാരിച്ചത്. പ്രശ്നം അവസാനിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ലല്ലോ. അതിന്റെ പിന്നാലെ ഇവരെല്ലാവരും കൂടി കൂട്ടമായിട്ട് വന്ന് സ്കൂൾ വിദ്യാർത്ഥികളെ നിരത്തി നിർത്തി വിളിക്കടാ ജയ ശ്രീരാം, വിളിക്കടാ ജയ ശ്രീരാം. ആലോചിച്ച് നോക്കണം. ഇന്നിപ്പം നല്ല മനസ്സോടുകൂടി വീടിനകത്തിരുന്ന് രാമ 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 എന്ന് ജപിക്കാൻ പോലും പേടിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിൽ തോന്നുക, ആരും കേട്ട് കഴിഞ്ഞാൽ അപ്പം സ്വാമിയും ഹിന്ദുത്വവാദിയാണല്ലേ, സംഖ്യയാണല്ലേ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഞാൻ എന്നോട് ചോദിക്കും. അതുകൊണ്ട് രാമമന്ത്രം എന്റെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞു. ഇതാണ് പ്രശ്നം. ഒരാൾ കൂടി നിർബന്ധിച്ച അയാൾ രാമമന്ത്രം ജപിക്കുന്ന, ഹിന്ദുക്കളൊക്കെ രാമമന്ത്രം ജപിക്കുന്നവരാണ്. അവർ നല്ലൊരു കലിസന്തരണോപനിഷത്ത്, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതിലിപ്പോ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഇത് എടുത്ത് കളയേണ്ട ഗതികേടാണ്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നാ? സംഖ്യകളാ. ആ ഒരു അവസ്ഥ അവർ വരുത്തി വെച്ചു. ഏതായാലും സ്കൂൾ കുട്ടികളെ വിളിപ്പിച്ച് പേടിപ്പിച്ച് പീഡിപ്പിച്ച് ആയുധങ്ങൾ കാണിച്ച് വിളിക്കടാ ജയ് ശ്രീരാം എന്ന് പറഞ്ഞ് ജയ് ശ്രീരാം വിളിപ്പിക്കുകയുണ്ടായത്. അതിന്റെ പേരിൽ രണ്ട് BJP MLA-മാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. BJP MLA-മാർക്കെതിരെ കേസ് ഇപ്പൊ ഒന്നും ആകാൻ പോകുന്നില്ല. ബാംഗ്ലൂരിലെ മംഗളൂരിലെ മംഗലാപുരത്താണ് ഈ സംഭവം തോന്നുന്നല്ലോ. മംഗലാപുരത്താണ്, അതെ മംഗലാപുരത്ത്. മംഗലാപുരത്തിലെ സെന്റ് ജെറോസ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡിനെ ഭീഷണിപ്പെടുത്തിയതിനാണ് ഇപ്പൊ BJP MLA-മാരായിട്ടുള്ള Vedavyas Kamath BJP MLA ആണ്, Y Bharat Shetty, Mangalore city corporation കൗൺസിലർമാരായിട്ടുള്ള സന്ദീപ് ഗരോഡി, ഭരത് കുമാർ, ബജരംഗ് നേതാവ് ശരൺ പമ്പുവേൽ എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ശ്രീരാമൻ സാങ്കല്പികമാണ്.
ശ്രീരാമൻ സാങ്കല്പികമാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ആരോപിച്ചിട്ടാണ് ഹിന്ദുത്വവാദികൾ പ്രതിഷേധവും ഭീഷണിയുമായിട്ട് എത്തിയത്. Saint Jerosa English higher primary സ്കൂളിന് മുമ്പിൽ പ്രതിഷേധിക്കുകയും വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി ജയ് ശ്രീരാം വിളിപ്പിക്കുകയാണ് അവർ ചെയ്തത്. സ്കൂൾ അധികൃതരുമായിട്ടൊരു ചർച്ച പോലും നടത്തിയില്ല, അവരുടെ അഭിപ്രായം ആരാഞ്ഞില്ല. അങ്ങനെ ചർച്ച നടത്തിയിട്ട് സ്കൂൾ അധികൃതർ പറയാം നിങ്ങളാരാ ചോദിക്കാന്നെങ്കിൽ പറഞ്ഞാൽ ശരിയാകട്ടെ, പ്രതിഷേധമാകാം. ഇതൊന്നും ചെയ്യാതെ സുപ്രഭാതത്തിൽ കുറേ ആൾക്കാർ കൂടി വന്ന് സ്കൂൾ ഗേറ്റ് ഉപരോധിച്ച് അവിടെയുള്ള കുട്ടികളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി തെറി പറഞ്ഞു അവരെ കൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിക്കാനുണ്ടായത്. ഈ സമരത്തിനിടെ ക്രിസ്ത്യൻ മതത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, മദർ മേരിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, യേശു ക്രിസ്തുവിനെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, കുരിശു കൃഷി കേരളത്തിൽ നടത്തിക്കോ, ബാംഗ്ലൂരിലേക്ക് വരണ്ട, അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കൂടിയാണ് കേസെടുത്തിട്ടുള്ളത്. സ്കൂൾ മാനേജ്മെന്റ് നൽകിയ പരാതിയിൽ ഈ കാര്യം പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രതികൾക്കെതിരെ IPC 143, 153A, 295A, 502, 505 ബ്രാക്കറ്റിൽ 2, 506, 149 എന്നീ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കേസൊക്കെയും അതിൻ്റെ വഴിക്ക് പോകും, അത്രയുള്ളൂ. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്കെതിരെ കേസെടുത്തിട്ട് എന്ത് ചെയ്യാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏതായാലും അധ്യാപികയുടെ പരാമർശത്തെ ചൊല്ലിയുള്ള വിവാദം, അതിനെ തുടർന്നുള്ള BJP പ്രതിഷേധവും തുടർന്നോടുകൂടിയിട്ട് സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് ദക്ഷിണ കന്നഡ ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ DR നായിക്കിനെ ബെലഗാവിയിലേക്ക് സ്ഥലം മാറ്റി. അവിടെ അയാൾക്ക് ഇരിക്കപ്പെടുന്നുണ്ടാവുമെന്ന് അറിയില്ല. ആലോചിച്ച് നോക്കണം, ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ കിടന്ന് വിറക്കുകയാണ് കുറച്ച് RSകാർ കയറി വന്നോട് കൂടിയിട്ട്. കാര്യങ്ങൾ അങ്ങനെയാണ്. ഭാവി ഭാരതം, സുഭദ്ര ഭാരതം, സുമംഗള ഭാരതം, സുലളിത ഭാരതം, ഇതൊക്കെയാണല്ലോ പറയുന്നത്. അതിൻ്റെ സന്ദേശങ്ങൾ, അതിൻ്റെ രൂപരേഖകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി 8-ന് സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയായിട്ടുള്ള സിസ്റ്റർ പ്രഭ, അവർ 7ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുകയാണ്. ജോലിയാണ് ആരാധന. ഗീതയിൽ പറയുന്നൊരു കാര്യമുണ്ട്, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന കർമ്മഫലഹേതുർഭൂഹു മാതേ സങ്കോസ്ത്വ കർമ്മണി. ഇതും തന്നെ ഇത്രയേ അവർ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ കർമ്മങ്ങളെന്തോ ധർമ്മപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുക, അതാണ് നിങ്ങളുടെ ഡ്യൂട്ടി, അതാണ് നിങ്ങളുടെ ആരാധന. അതിൻ്റെ കർമ്മഫലം ആരാണ്? അത് കർമ്മഫല ദാതാവ് നൽകുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് വെച്ചു, അത് മനസ്സിൽ വെച്ചിട്ടല്ല, ഇത് തന്നെയാണ് ഇവിടെ ലോകത്തിലുള്ള സകല മതങ്ങളും പല രൂപത്തിൽ അവർ പ്രഖ്യാപനങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ജോലിയാണ് ആരാധന എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തിയപ്പോഴാണ് ഇങ്ങനൊരു വിവാദ പരാമർശം നടത്തിയതെന്നാണ് ആരോപണം.
ഓഡിയോ സന്ദേശങ്ങൾ പ്രചരിച്ചു. ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞ് അപ്പം തന്നെ വാട്സപ്പ്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, എക്സ് അതിലൂടെ ഓഡിയോ സന്ദേശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ BJP MLA Vedavyas കാമത്തും മറ്റുള്ളവരും സ്കൂളിന് മുന്നിലെത്തി ജയ് ശ്രീരാം വിളിക്കാൻ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോകളും പുറത്തേക്ക് വന്നു. നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ ദക്ഷിണ കന്നഡ ജില്ലയുടെ സമാധാനവും ഐക്യവും തകർക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിച്ച സ്കൂൾ ജീവനക്കാരൻ അനിൽ ജെറാൾഡ് ലോബോ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേസമയം പ്രചരിച്ച ഓഡിയോ സന്ദേശങ്ങൾ സത്യമല്ല എന്നുള്ളതാണ് സ്കൂൾ നടത്തിപ്പുകാരായിട്ടുള്ള മംഗലാപുരം രൂപത <laughs> വാർത്താക്കുറിപ്പിൽ അറിയിച്ചുള്ളത്. അവർക്കിത് വേണം, അവർക്കിത് വേണം. കാരണം അവരിന്ന് വാസ്തവത്തിൽ സ്വന്തം നട്ടെല്ലുമെന്ന് നിവർന്നു നിൽക്കാൻ പഠിക്കാത്തവരായിട്ട് മാറിക്കഴിഞ്ഞു. സംഘപരിവാറിന്റെയും BJPയുടെയും ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പള്ളിക്കാരും പട്ടക്കാരും മടിയിൽ കനമുള്ളത് കൊണ്ട് അവർ കാലുപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അൽമായന്മാരെ, ക്രിസ്ത്യാനികളെ ആ കാലുപിടുത്തത്തിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് കിട്ടുന്ന ഓരോ വോട്ടും ഇവിടെയുള്ള സംഘപരിവാറുകാർക്കും BJPക്കാർക്കും ഒരു കാര്യം മനസ്സിലായി, ഇവരോട് പോയിട്ട് സ്നേഹത്തിൽ പറഞ്ഞാൽ അവർ വോട്ട് നൽകില്ല, പേടിപ്പിച്ച വോട്ട് കിട്ടും. ആയതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം വോട്ട് കൊടുക്കുമ്പോഴും അടുത്ത ഷെഡ്യൂൾ പേടിപ്പിക്കൽ അവിടെ ആരംഭിക്കും. എന്നാണോ സ്വന്തം നട്ടെല്ലുമെന്ന് നിന്നിട്ട് നിങ്ങൾക്ക് വോട്ട് ഞങ്ങൾ നൽകില്ല, ഞങ്ങളുടെ പള്ളികൾ മുഴുവൻ അടിച്ചു തകർത്തോളൂ, ഞങ്ങളുടെ അച്ഛന്മാരെ മുഴുവൻ തല്ലി തകർത്തോളൂ, ഞങ്ങളുടെ കന്യാസ്ത്രീകളെ മുഴുവൻ തല്ലി തകർത്തോളൂ, ഞങ്ങളുടെ സ്ഥാപനങ്ങൾ, ഞങ്ങളുടെ ബൈബിളിനെ നിങ്ങൾ കത്തിച്ചോളൂ, പക്ഷെ ഞങ്ങൾ വോട്ട് തരില്ലെന്ന് ആ നിവർന്ന് നിന്ന് അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടുകൂടി തറവാടത്തോടുകൂടി എന്ന് പറയാൻ ഇവിടുത്തെ ക്രിസ്തംഗികൾക്ക് കഴിയുന്നോ അതുവരെ ഈ തല്ല് കിട്ടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു മനഃശാസ്ത്രമാണ്. ഏതായാലും പ്രധാന അധ്യാപികയെ സമീപിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 4 രക്ഷിതാക്കൾ ഇങ്ങനെ ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നതിന്റെ പേരിൽ ഈ സ്കൂളിന്റെ കുട്ടികൾ, അവിടെയുള്ള കുട്ടികൾ മറ്റുള്ള അപ്പോൾ അവിടെ അവരുടെ രക്ഷിതാക്കളൊക്കെ വന്ന് ആ പ്രധാന അധ്യാപികയെ സമീപിച്ച് എന്തൊക്കെയോ ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഏതായാലും അതിനെക്കുറിച്ചുള്ള അന്വേഷണം കൃത്യമായിട്ട് നടത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെ അവിടേക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല. ഏതായാലും ഇതൊക്കെ ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ ഹിന്ദുത്വവാദികളെത്തി, സംഘപരിവാറിന്റെ ആളുകളെത്തി സ്കൂളിന് ചുറ്റും തടിച്ചുകൂടി ഇപ്പം ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. ഏതായാലും കേരളത്തിലും തമിഴ്നാട്ടിലും ഒരു പരിധിവരെ കർണാടകത്തിൽ ഏതായാലും അറസ്റ്റ് ചെയ്യുമെങ്കിലും ചെയ്തല്ലോ. ഇവർക്ക് നേരെ വന്ന്, സ്കൂളിന് നേരെ വന്ന് കുട്ടികളെ ഭീഷണിപ്പെടുത്തി ജയശ്രീറാം വിളിപ്പിച്ച് അധ്യാപകന്മാരെ, അവിടുത്തെ അധ്യാപിക, അവിടെ ജോലിക്കാരെ ഭീഷണിപ്പെടുത്തി ജയശ്രീറാം വിളിപ്പിച്ചതിന്റെ പേരിൽ രണ്ട് MLA-മാരെ അറസ്റ്റ് ചെയ്യാനെങ്കിലും പറ്റിയല്ലോ. MLA-മാരെ മാത്രമല്ല, ഉന്നത പദവിയിലിരിക്കുന്ന RSSന്റെ, BJPയുടെ ഉന്നത പദവിയിലിരിക്കുന്ന സ്ഥാനമാനങ്ങളിലിരിക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യാനെങ്കിലും പറ്റിയല്ലോ. അറസ്റ്റ് ചെയ്തിട്ട് എന്താവും എന്നുള്ളത് എന്തോ ഒന്നും ആവില്ല, എങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറ്റിയല്ലോ അവിടെയെങ്കിലും. അപ്പൊ ദക്ഷിണേന്ത്യയിൽ ഒരു പരിധി വരെ പരിധി വിട്ടുകൊണ്ടാണ് തമിഴ്നാട്ടിലും കേരളത്തിലും അനങ്ങാൻ വിടുന്നില്ല അവർ, ഒരു കാല് മുന്നോട്ട് വെക്കാൻ വിടുന്നില്ല. പക്ഷേ ഉത്തരേന്ത്യയിലെ സ്ഥിതി ഇപ്പം ഇതാണ്. രാജസ്ഥാനിലെ സൂര്യ നമസ്കാരം നിർബന്ധമാക്കിയിരിക്കുകയാണ് ദാ ഇന്ന് മുതൽക്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതിന് ഞങ്ങളെ കിട്ടൂല, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമേ, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു മാത്രമാണ് ദൈവം ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യന്റെ 12 നാമങ്ങൾ പറഞ്ഞ് സൂര്യ നമസ്കാരം നടത്താൻ ഞങ്ങളെ കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് പോകാം. എവിടേക്ക്? പാകിസ്ഥാനിലേക്ക്. അതാണിപ്പോൾ ഗവൺമെൻറ് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് രാജസ്ഥാനിൽ സൂര്യ നമസ്കാരം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ സ്കൂളിലും സൂര്യ നമസ്കാരം ആരംഭിച്ചത് മാത്രമല്ല, സൂര്യ നമസ്കാരം നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതൊരു നല്ല കാര്യമല്ലേ? ശരീരത്തിനൊരു നല്ല കാര്യമല്ലേ? നല്ല കാര്യം തന്നെയാണ്. അതിന് സൂര്യ നമസ്കാരത്തിന്റെ ആവശ്യമില്ലല്ലോ, എക്സസൈസ് ചെയ്താൽ മതിയല്ലോ. ഓം സൂര്യായ നമഃ, ഓം അർക്കായ നമഃ, ഓം പ്രഭാകരായ നമഃ, അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ മന്ത്രം കൂടി പറഞ്ഞുകൊണ്ടാണ് ഓരോ പ്രാവശ്യം ഓരോ പോസ്റ്ററുകൾ എടുക്കുമ്പോഴും ആ മന്ത്രം ജപിച്ചുകൊണ്ടാണ്, തൊഴുതുകൊണ്ടാണ് അവരത് ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ളത്. അവിടെ ക്രിസ്ത്യൻ കുട്ടികളുണ്ട്, പാഴ്സി കുട്ടികളുണ്ട്, മുസ്ലിം കുട്ടികളുണ്ട്, ഇവരൊക്കെ ഇത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സ്കൂളിൽ നിന്ന് പോകാം. ഏത് സ്കൂളിലേക്ക് പോകും പിന്നെ? ഈ സ്കൂളിൽ നിന്ന് പോയി ഏത് ഹരിയാനയിലെ സ്കൂളിലേക്കോ, ഉത്തരാഖണ്ഡിലെ സ്കൂളിലേക്കോ, ഗുജറാത്തിലെ സ്കൂളിലേക്കോ, മഹാരാഷ്ട്രയിലെ സ്കൂളിലേക്കോ? അവിടെ പോകുന്ന സമയത്ത് ഇവിടെ പട നടക്കുന്നു. ആ പട പേടിച്ചിട്ട് അവർ പോകുന്നപ്പോൾ എവിടേക്കായിരിക്കും? പന്തളത്തേക്കായിരിക്കും. അവിടുത്തെ സ്ഥിതി എന്താ? അവിടെ രാത്രിയും പടയാ, പന്തം കൊളുത്തിയിട്ട് അവിടെ പട നടക്കുന്നത്. അപ്പം ഇത് ഭാവി ഭാരതത്തിന്റെ രൂപരേഖകൾ, അതിന് ചില സൂചനകളാണ് നൽകുന്നത്. ഇനിയിപ്പോൾ സ്കൂളിലാകട്ടെ, ഓഫീസുകളാകട്ടെ, എവിടെയാകട്ടെ, കാലത്ത് ധ്വജമുയർത്തി RSSന്റെ പ്രാർത്ഥനാഗീതം ചൊല്ലിയിട്ട് വേണ്ടി വരും ഓഫീസുകൾ തുറക്കാൻ. ദൈനംദിന കാര്യങ്ങൾ എവിടെയാണെങ്കിലും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മളുടെ ഭാവി ഭാരതം. അങ്ങനെയാകാനാണ് പോകുന്നത്. ഭാവി ഭാരതം, സുമംഗള ഭാരതം, സുലളിത മനോഹര ഭാരതം, ദാ ഇതൊക്കെയാണ്. ഇത് ആലോചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തവർ കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് കണ്ടും മനസ്സിലാക്കാൻ പറ്റാത്തവർ പിന്നെ അനുഭവിച്ച് മനസ്സിലാക്കുക, അത്രേ പറ്റുള്ളൂ. കേരളത്തിലെ ക്രിസംഗികളും കാസക്കൂസന്മാരും ഇതൊന്നുമല്ല അനുഭവിക്കാൻ കിടക്കുന്നത്, ഇതിലപ്പുറമാണ് ഇവിടെ അനുഭവിക്കാൻ കിടക്കുന്നത്. അവരുടെ യാതൊരു കാരണവുമില്ലാത്ത, അടിസ്ഥാനമില്ലാത്ത ഇസ്ലാമോഫോബിയ, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം നാശം പോലും കണക്കിലെടുക്കാതെ സ്വന്തം കാല് വെട്ടി ചോര കുടിക്കുകയാണ് അവർ.
അവർ കാവിക്കൊടി ഉയർത്തിയിട്ട് മോഡിക്ക് ജയ് വിളിച്ച് അവർ ചെയ്യുന്നത് എന്താണ്? യഥാ പ്രദീപ്തം ജ്വലനം പതംഗാഹ. ഈ ആമ്പാറ്റകള് നല്ല സ്വർണ്ണ കളറിലുള്ള എന്തോ ഒരു പഴമാണെന്ന് കരുതിയിട്ട് തീയിനുള്ളിലേക്ക് ചാടുന്ന പോലെയാണ് ഇവിടുത്തെ ക്രിസ്ത്യൻകളും കാസകൂസന്മാരും BJPയിൽ ചെന്ന് ചാടുന്നത്. കരിഞ്ഞു പോകും, ആ നിമിഷത്തിലേ കരിഞ്ഞു പോകും. തിരിച്ചു കയറാൻ പറ്റില്ല. അയ്യോ ചൂട്, ഇത് തീയാണല്ലേ എന്നും പറഞ്ഞ് ഒരു ഈയാമ്പാറ്റയും തിരിച്ചു കയറി ചരിത്രമില്ല. അതിൻ്റെ അടുത്തേക്ക് അടുക്കും പിന്നെ ചിറക് കരിഞ്ഞു, അത് താഴ്ത്ത് വീണ് ചത്തുപോകുന്നു. നമസ്കാരം.